പെരുമ്പാവൂർ ടൗൺ എൻഎസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ ഏപ്രിൽ ആറ് ഞായറാഴ്ച പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഏകദിന വനിതാ സമ്മേളനം സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും വനിതാ യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ആറ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സംരംഭകത്വത്തിലൂടെ വനിതാ സമാജം അംഗങ്ങളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർക്ക് ആത്മവിശ്വാസവും പ്രചോദനവും നൽകി സംരംഭം ആരംഭിക്കുന്നതിന് പ്രാപ്തരാക്കുക എന്നതാണ് ഉദ്യമത്തിന്റെ ലക്ഷ്യം. M S S S vice president K G Narayanan Nair അധ്യക്ഷത വഹിക്കും. N S S director board അംഗം അഡ്വക്കേറ്റ് കെ ശ്രീഷകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് സിന്ധു ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. Union vice president C S Radhakrishnan, union secretary Ranjith S Menon, programme coordinator P N Santhosh, union panchayat committee president K P Krishnakumar, union panchayat committee അംഗം ശ്രീരാജ് ജി കെ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.